ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് എന്താ ഉണ്ടാക്കുന്നത്?
ഹായ്. മാമ്പഴ പുളിശ്ശേരി.
യെസ്, അപ്പൊ ഞങ്ങളിന്ന് മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് നാട്ടുമാങ്ങയല്ല കേട്ടോ. അതായത് നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന മാങ്ങയല്ല, ഇതാണ് മാങ്ങ. ഇത് ഇത് മാങ്ങേന്റെ പേരെന്താണെന്നും അറിയില്ല, പക്ഷെ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്കിത് കഴുകിയെടുക്കാം. നമ്മളിത് കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഒരിക്കലും തികയലില്ല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യം തികയാണ്ട് വരണ്ട, ഈ മാങ്ങ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മാങ്ങ എവിടുന്നാന്ന് നിങ്ങൾ ചിന്തിക്കും. ഈ മാങ്ങ നമുക്ക് ചിപ്പീൻ്റെ അവിടെ മാവ് വെട്ടിയിരുന്നു കേട്ടോ, ചോലടിച്ചിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഈ മാങ്ങ. അപ്പോൾ നമുക്കിത് വെച്ചുണ്ടാക്കാം, കാണാം. നല്ല പണിയില്ല കേട്ടോ. എൻ്റെ മോൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
അതെ, നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
അലമ്പാക്കുകയാണോ ലല്ലോ?
ഞങ്ങൾക്ക് എന്തേ പറയണ്ടോ?
എന്താ ചെയ്യുന്നേ?
ആ,
മാങ്ങ കഴുകുക, പുളിശ്ശേരി ഉണ്ടാക്കാം ഉണ്ടാക്കാം.
എന്തേ പറയണ്ടോ? കൂടുതലൊന്നും പറയല്ല.
അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പരിപാടി ചിപ്പിയാട്ടോ. അപ്പോൾ മാങ്ങ നമുക്കിത് ഇതിങ്ങനെ ഇതിൻ്റെ ആ ചൊനേൻ്റെ ഭാഗമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഇത് തൊലി അടർന്ന് വരുന്നുണ്ട് അല്ലേ? നല്ല മാങ്ങയാന്ന് തോന്നുന്നു അല്ലേ? പഴുത്തിട്ട് വലിയ രസം തോന്നുന്നില്ല കഴിക്കാൻ, മധുരവും കാര്യങ്ങളൊക്കെ കുറവാണ്, പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പഴുത്തിട്ട് കഴിക്കുന്നതിനെക്കാട്ടി രസം ഇങ്ങനെ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ അതാ ആ ഒരു ലെവലിലാണ് കേട്ടോ. എൻ്റെ മോനിവിടെ ഭയങ്കരമായിട്ട് അലമ്പാക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്,
ഹായ് ലല്ലു, ഹായ്.
ഫോളോവേഴ്സിനൊരു ഹായ് കൊടുക്ക്.
മാമ്പഴം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള മാമ്പഴം ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം കൊണ്ട് നമ്മളിതാ ബെല്ലം ഉരുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് തൂകി കൊടുക്കാം. നെയ്യിൻ്റെ ടേസ്റ്റ് ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് മതി. നമുക്കിതിലേക്ക് ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പിടി തേങ്ങ, തൈര്, മഞ്ഞൾ, മുളക്, കുറച്ച് ചെറിയ ജീരകം, ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് അരയ്ക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന മിക്സൊക്കെ മാങ്ങേൻ്റെ അളവിനനുസരിച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയി ഒന്നും പറയാത്തത്.
തേങ്ങ മിക്സ്.
മിക്സൊക്കെ ഒഴിച്ചപ്പം ഇതങ്ങനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് പ്രൊസീജിയർ വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മുളകും അതേപോലെ കറിവേപ്പിലയും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറവിടാം. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്നാണ് പറയുന്നത്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്കിതിലേക്ക് അതിൻ്റെ കൂട്ടത്തിൽ കടുക് ഉലുവ ഇടുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളകും അതേപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ ശരിയായിട്ടുണ്ട്, സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ശരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ഇത് അവസാനിക്കാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ മാമ്പഴ പുളിശ്ശേരി കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരമുള്ള ഞങ്ങളെ നല്ല എളുപ്പം അത് ഉണ്ടാക്കാൻ, പക്ഷെ ഞങ്ങളെ പരിശ്രമത്തിനൊടുവിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പം നമുക്ക് ട്രൈ ചെയ്യാം.
യെസ്,
എടുത്തോ, വലുതെടുത്തോ. എന്നുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ. നല്ല പുളിയും മധുരവും.
കണ്ടോ, സെറ്റായില്ലേ? സൂപ്പറാണ് ഗൈസ്, നിങ്ങളും ട്രൈ ചെയ്യൂ. പലരും പല വിധത്തിലല്ലേ ഇത് ഉണ്ടാക്കുന്നത്.
ചിലർ നെയ്യൊക്കെ ഒഴിച്ച്.
നെയ്യ് മാത്രം ഉപയോഗിച്ചിട്ട്. ഞാൻ നെയ്യും വെളിച്ചെണ്ണയും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ സാധനം സെറ്റായി.
അടിപൊളി.
ഞങ്ങളെ മാങ്ങ നിങ്ങളും ട്രൈ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Tata.